പ്രമേഹ ചികിത്സയിൽ കേരളത്തിലെ അലോപ്പതിയിൽ വിദഗ്ധ ഡോക്ടറായ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex, Nelluvai. Phone 8589939335.
Kerala State Service Pensioners Union KSSPU Vadakkanchery block committee സാംസ്കാരിക വേദിയുടെ ആഭിമുഖ്യത്തിൽ എം.ടി. വാസുദേവൻ നായർ അനുസ്മരണം നടത്തി. ഓട്ടുപാറ ജയശ്രീ മിനി ഹാളിൽ നടത്തിയ അനുസ്മരണ യോഗം ജില്ലാ library council vice president V Murali ഉദ്ഘാടനം ചെയ്തു.
ഞാൻ പറയുന്നത് എം മുകുന്ദനെ പോലും ജീവിതത്തിൽ അനുകരിക്കാൻ തോന്നിയിട്ടുള്ളതാണ്. അപ്പോൾ എം മുകുന്ദന് സത്യം മനസ്സിലായി എന്നാണ് മുകുന്ദൻ പറയുന്നത്. എം.ടി. സാധു ബീഡി വലിക്കുന്ന പോലെ സാധു ബീഡി വലിച്ചാൽ എം.ടി. ആവാൻ കഴിയില്ല. ഒ.വി. വിജയൻ പൈപ്പ് വലിക്കുന്ന പോലെ പൈപ്പ് വലിച്ചാൽ ഒ.വി. വിജയനാവാൻ കഴിയില്ല. അതിനൊരു സർഗാത്മകത അത് അനിവാര്യമാണ്. ആ സർഗാത്മകതയിലേക്ക് തന്നെ നയിച്ചത് എം.ടി. ആണ് എന്നുള്ളത് വളരെ മനോഹരമായിട്ട് തന്നെ എം മുകുന്ദനെ പോലുള്ള ആളുകൾ അടയാളപ്പെടുത്തി. നമുക്കറിയാം, kalamandalam ഗോപിയാശാനൊക്കെ. ഗോപിയാശാൻ മനോധർമ്മം അനുസരിച്ചിട്ട് കഥകളിയിലെ നിറവസന്തമായിട്ട് നിലനിൽക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ കലാപരമായിട്ടുള്ള വൈദഗ്ധ്യം കൊണ്ടും അദ്ദേഹത്തിൻ്റെ ആ പ്രയോഗ വിജ്ഞാനം കൊണ്ടും വൈജ്ഞാനികത കൊണ്ടും അദ്ദേഹം നിൽക്കുമ്പോൾ അദ്ദേഹം കൈമ പവിത്ര മോതിരം അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കൈമ വൈരക്കല്ലിൽ പതിച്ച മോതിരമുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നാളെ കഥകളി നടന്മാർ മുഴുവൻ ഇട്ടുകൊണ്ട് ഒരിക്കലും മനോധർമ്മമാണ് അവർക്ക് കഴിയില്ല. അത് ഗോപിയാശാനെ കൊടുത്തിട്ടുള്ള സർഗ അനുഭവമാണ്. ആ രീതിയിൽ എം.ടിയെ പോലുള്ളൊരു എഴുത്തുകാരൻ നിരവധി തിരുത്തലുകൾ വരുത്തി. എം മുകുന്ദനെ പോലുള്ള എഴുത്തുകാരൊക്കെ തുറന്നു പറഞ്ഞിട്ടുണ്ട്, അയക്കുന്നത് പലപ്പോഴും തിരുത്തലുകൾക്ക് വിധേയമാക്കി ആ പുതിയ എഴുത്തുകാരെ കണ്ടെത്തുന്നത് എനിക്ക് ശേഷം പ്രളയം എന്നിലെല്ലാം അവസാനിക്കണം എന്നല്ല എം.ടി വിചാരിച്ചത്. തനിക്ക് ശേഷവും പുതിയ എഴുത്തുകാർ മലയാളത്തിലുണ്ടാകണം. താൻ ജീവന് തുല്യം സ്നേഹിക്കുന്ന, വീടിന് തുല്യം സ്നേഹിക്കുന്ന, അമ്മയ്ക്ക് തുല്യം സ്നേഹിക്കുന്ന മലയാള ഭാഷയിൽ പിന്മുറക്കാരുണ്ടാവണം എന്ന് ചിന്തിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്തിട്ടുള്ള ഒരു എഴുത്തുകാരനാണ് എം.ടി.
ഡോക്ടർ കെ.സി. ശശിധരൻ കളത്തിങ്കൽ മുഖ്യപ്രഭാഷണം നടത്തി. KSSPU block president M J. Augustine, ജില്ലാ കമ്മിറ്റി അംഗം Thomas M Mathew, block secretary P K. Sajeevan, K K. Savithri, M D. Parvathy തുടങ്ങിയ നിരവധി പേർ പങ്കെടുത്ത് സംസാരിച്ചു.
ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ Family Collections, Main Road, Vadakkanchery. Phone number 9744335592.